അപ്പൊ റെഡി, ഞാൻ മാനദണ്ഡം പറയാണ്, എണ്ണി നോക്കാം. എണ്ണാൻ വന്നോണം, എണ്ണി നേടാൻ പണം. അതിന് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു കെട്ട് രൂപ ഏൽപ്പിക്കുകയാണ്. അതായത് റൈറ്റ് ഹാൻഡ് കൊണ്ട് എണ്ണുക, ലെഫ്റ്റ് ഹാൻഡിൽ നിങ്ങളുടെ നോട്ട് കെട്ടി വെക്കുക. 1 മിനിറ്റ് ടൈം. ആ ടൈമിനുള്ളിൽ നിങ്ങൾ എത്ര നോട്ട് എണ്ണുന്നുവോ ആ എണ്ണിയ നോട്ട് നിങ്ങൾ പറഞ്ഞ ആ നമ്പറിലാണ് നിൽക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ എണ്ണിയാൾക്ക് ഫസ്റ്റ് നമ്പർ അത്രയും പൈസ അവർക്ക് ക്യാഷായിട്ട് ഓൺ സ്പോട്ടിൽ ഇവിടെ കൊടുക്കുകയാണ്. പിന്നെ മറ്റുള്ള 3 വിജയികൾക്കും സമ്മാനമാണ്. ഇപ്പൊ ഞാൻ ആവശ്യപ്പെടുന്ന ഒരു മാനദണ്ഡം ഇതാണ്. അതായത് ഓണം ആണ്, ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ തിരുവോണം എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ അത്തം തൊട്ടിങ്ങനെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിന്റെ നിറങ്ങളുടെ ആഘോഷമാണെന്നറിയാം. അപ്പൊ നമ്മുടെ സിനിമ, ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് പറയാണ്. അതായത് നിറത്തിന്റെ പേരിൽ തുടങ്ങുന്ന സിനിമയുടെ പേര്, അങ്ങനെ 4 പേര് പറയുന്നവർക്ക് പങ്കെടുക്കാം. ആദ്യം ഒരാൾ കൈപൊക്കി. ഏതാണ് വാർത്ത സിനിമയുടെ പേര്? നിറത്തിന്റെ പേര് പറയണം. ഏതെങ്കിലും ഒരു നിറത്തിന്റെ പേരിൽ തുടങ്ങുന്ന സിനിമയുടെ പേര്. ആ പേരുമായിട്ട് ഒരു നാലാൾക്ക് ഇവിടെ പങ്കെടുക്കാം. പച്ചക്കുതിര വാ, പച്ചക്കുതിര ഒരാള് വാ, വാ, പച്ചക്കുതിര വരൂ. ചേട്ടൻ ഒരു മത്സരം വേറെ ആര്? ഏതെങ്കിലും മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, അതില് മഞ്ഞില്ല, മഞ്ഞല്ല. ആ നീലത്താമര വാ, നീലത്താമര രണ്ടാമത്തെ ആള് പറയൂ. ഏതെങ്കിലും ഒരു സിനിമ, ഒരു നിറത്തിന്റെ പേരിൽ തുടങ്ങുന്ന സിനിമയുടെ പേര്. നിറക്കൂട്ടിൽ നിറം, നിറം വേണം. ഏതെങ്കിലും കളറിന്റെ പേര് വേണം. പച്ചക്കുതിര ഇവിടെ വന്നു അല്ലേ ചേട്ടൻ? പച്ചക്കുതിര വന്നു. ആ ആ നീലാകാശം വാ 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 വാ. അവിടെ ഏതാ പറഞ്ഞേ? ഏതാ പറഞ്ഞേ? ആ നീലാകാശം, പച്ചക്കടല്, ചുവന്ന ഭൂമി അല്ലേ? അങ്ങനെയല്ലേ? ഏതാണ്?
നീലക്കുയിൽ.
വാ, ആ നീലക്കുയിൽ വാ വാ. യെസ്, വാ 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 സഹോദരി വരൂ.
സൗദിയിലെ ഫ്രണ്ട്സ് ഇട്ടിട്ട് ഓടിക്കുന്നുണ്ട്.
അതെ ഇട്ട് വാ വാ, ഇതൊക്കെയാ. അപ്പൊ നമ്മള് 4 പേരിവിടെ മത്സരിക്കുകയാണ്. മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞു നാലാക്കിയുള്ളൂ. 11 ആണെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു. ഓക്കെ, 8 ആണെങ്കിലും പരാജയപ്പെട്ടു. കറക്റ്റ് നിങ്ങൾ എണ്ണുന്ന കറൻസി അത്രയും ഉണ്ടെന്ന് പറഞ്ഞാൽ അത്രയും പൈസ നിങ്ങൾക്ക് ലഭ്യമാണ്. റെഡി അല്ലേ? അപ്പൊ നിങ്ങളുടെ പേര്? Pranav. Pranav, note the point. Okay, ഇങ്ങനെ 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 അല്ലേ? വന്നിട്ട് ഓക്കെ. അപ്പൊ കൈയൊക്കെ ഒന്ന് ഡ്രൈ ആക്കി വെച്ചിട്ട് കൃത്യമായിട്ട് കിടക്കടാന്ന് എണ്ണണ്ടാണ്. ആ ഈ കടുവറുത്തുന്ന പോലെ ഇങ്ങനെ നോട്ടിങ്ങനെ എണ്ണി എണ്ണി വരണം കേട്ടോ. ഇത് വേറെ ഒന്നും ചിന്തിക്കാൻ പാടില്ല. എണ്ണുക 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 എണ്ണുക. നമ്മൾ കൈ മാത്രം പോയാൽ പോരാ, അതിന്റെ നമ്പർ കൂടി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. എത്ര എണ്ണിക്കോ, നമ്മളൊരു 10-500 തരും. നിങ്ങൾക്ക് എത്ര എണ്ണാൻ പറ്റും അത്ര എണ്ണി കഴിഞ്ഞാൽ അത്രയും, അതായത് 10 എണ്ണം എണ്ണിയിട്ട് ഏറ്റവും കൂടുതൽ എണ്ണുന്നേക്കാണ്, എണ്ണി പറയുന്നേക്കാണ് അതേ പൈസ കിട്ടുക കേട്ടോ. 100 എണ്ണമാണ് ഏറ്റവും കൂടുതൽ എണ്ണിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് 1000 രൂപ കിട്ടും കൃത്യമായിട്ടാണെങ്കിൽ. ആരെങ്കിലും കൂപ്പൺ ഉണ്ട്? കൂപ്പൺ ഉണ്ട്. അതിൽ ലക്കി ഡ്രോയിലൂടെ നടക്കുന്നത് വെച്ചിട്ട് നമ്മുടെ സമ്മാനമുണ്ട്. റെഡ്കോ ഫുഡ് പ്രോഡക്റ്റ് നൽകുന്ന ഓണക്കിറ്റ്, വലിയൊരു ഓണക്കിറ്റ് ഇവിടെ ഉണ്ട്. ആ സമ്മാനം ഞങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് ആ ലക്കി കൂപ്പണിലെ പേരും ഫോൺ നമ്പർ മാത്രം എഴുതിയിട്ട് ലക്കി ബോക്സ് നിക്ഷേപിക്കുക.
നമ്മുടെ ഹോണ്ടയുടെ CB 350 RS bike ഇവിടെ വെച്ചിട്ടുണ്ട്. അതായത് ന്യൂ ജനറേഷനൊക്കെ അനായാസം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ബൈക്കാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യം കൂടി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം തുടങ്ങാം. നോട്ട് കൊടുക്കുകയാണിതാ.
Ready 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 start.
ഇവിടുന്ന് എടുത്തിട്ട് കൈ ഇവിടുന്ന് ഇത് റബ്ബർ വെച്ചിട്ട് കയ്യിൽ ഓരോന്നോരോന്നായിട്ട് എണ്ണുക. എണ്ണിട്ട് നിങ്ങളുടെ ഈ കയ്യിൽ വെക്കുന്നത് എത്ര ഉണ്ടെന്ന് പറയാം. മനസ്സിലായോ? പിന്നെ ഇത് ബാഗിലൊന്നും വെക്കാൻ പാടില്ല, കയ്യിൽ തന്നെ വെച്ചോളൂ. ആ, ഒന്ന് എണ്ണിയൊക്കെ, ഒന്ന് എണ്ണി. ആ, ഇങ്ങനെ കേട്ടോ, അങ്ങനെ. എന്നിട്ട് ഇതിന്റെ കൂടെ ഈ ഒരു കയ്യിൽ വെക്കാം. ഓക്കെ, എണ്ണിയത് റെഡ് ഹാൻഡ് വെക്കുക. കയ്യിൽ വലത് കയ്യിൽ മാത്രം എണ്ണിയ പൈസ വെക്കുക. എന്നിട്ട് അത് എത്രയാണെന്ന് കൃത്യമായിട്ട് പറയാം. റെഡി അല്ലേ? ഇങ്ങോട്ട് നോക്കൂ, നേരെ നോക്കൂ. അപ്പൊ തുടങ്ങട്ടെ. അപ്പൊ എല്ലാവരും നല്ല ക്ലാപ്പ് ചെയ്തു, എല്ലാവരും ഒരു നല്ല ക്ലാപ്പ് ക്ലാപ്പ് ചെയ്യൂ. ഒന്ന് ക്ലാപ്പ് ചെയ്യൂ, ഒന്ന് ക്ലാപ്പ് ചെയ്യൂ. ക്ലാപ്പ് ചെയ്താൽ സമ്മാനമുണ്ട്. കാരണം ക്ലാപ്പ് ചെയ്താൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. അപ്പൊ അതുകൊണ്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങളൊക്കെ പിന്നെ പരമാവധി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണമുണ്ട് കഴിച്ചാൽ. റെഡി, തുടങ്ങാം. അപ്പൊ നമ്മുടെ RJ Sunaina ഇവിടെയുണ്ട്, ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ RJ നമ്മുടെ നമീനും ഇവിടെ തൊട്ടടുത്തുണ്ട്. നമ്മുടെ ക്ലബ് എഫിന്റെ ബോസ് ഇവിടെയുണ്ട്. എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. സുമോദ് ഭായി ഇവിടെയുണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ട്. കൂടെ നമ്മുടെ സ്വന്തം ഓണത്തിന്റെ ശരിയായ ആള്, കള്ളവും ചതിയും തട്ടിപ്പും വെട്ടിപ്പും ഒന്നുമില്ലാത്ത ഭരണം കാഴ്ചവെച്ച മഹാബലി തമ്പുരാൻ ഇവിടെയുണ്ട്. അപ്പൊ സത്യസന്ധമായിട്ടുള്ള പരിപാടിയാണ് നമ്മുടെ ക്ലബ് എഫിന്റെ പരിപാടി. ആരംഭിക്കുന്നു. റെഡി അല്ലേ? ആ, ready, 1 2 3 start start. ആ, വേഗം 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 എടുക്കോ. കൈ എന്താ കൈവറ അല്ലേ? ആ, കൃത്യമായിട്ട് കൃത്യമായിട്ട് എണ്ണും വേണം. ഏറ്റവും കൂടുതൽ എണ്ണ 1 മിനിറ്റ് ആണ് ടൈം. യെസ്, 12 സെക്കൻഡായി, 12 സെക്കൻഡായി, 12 സെക്കൻഡായി. എണ്ണിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എണ്ണിക്കോ. രണ്ടെണ്ണം ഒട്ടിപ്പിടിച്ചാൽ നിങ്ങൾ ഭാഗ്യം പോവേ. കൃത്യമായിട്ട് വേണം. 20, 22 സെക്കൻഡായി, 22 സെക്കൻഡായി. കാരണം ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന അത്രയും പണം നേടാം. അതാണ് ഈ ഓണം കളർഫുൾ ആക്കാം. ക്ലബ് FM നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നു. ആ, വന്നോണം, എണ്ണി നേടാൻ പണം. എണ്ണിക്കൊണ്ടിരിക്കുന്നു. 35 സെക്കൻഡായി, 35 സെക്കൻഡായി. ഇനി പകുതി ടൈം പോലും ഇല്ലേ? 40 സെക്കൻഡ്, 40 സെക്കൻഡ്. പെട്ടെന്ന് പെട്ടെന്ന്, വേറെ ഒന്നും ചിന്തിക്കണ്ട. എണ്ണുന്ന നമ്പർ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. ആ, ഇതാ വരുന്ന ഇടക്കിടക്ക് ഭർത്താവിന്റെ പോക്കറ്റ് പൈസയൊക്കെ എടുത്ത് ഇടക്കിടക്ക് എണ്ണി നോക്കണം അല്ലേ? അപ്പൊ ഇങ്ങനെ സ്പീഡൊക്കെ ആകാൻ പറ്റുള്ളൂ. യെസ്, 53 second, 54 second, 55 second, 56 second, 57 second, 58 second, 59 second. Stop
മാല മാല മാല.
stop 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 stop. അപ്പൊ എണ്ണയാണ്, ഒരു മിനിറ്റ് ആണ്. ഒരു മിനിറ്റില് ഏറ്റവും കൂടുതൽ പണം എണ്ണിയതാരാണ്, അവർക്ക് അത്രയും പൈസ നമ്മൾ ഇവിടുന്ന് ഓൺ സ്പോട്ട് ലൈവായിട്ട് നൽകുകയാണ്. അല്ല, കൃത്യമായിട്ട് പറഞ്ഞു എത്രയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്പറിനുണ്ട്. അടുത്തുണ്ടാണ് ചേച്ചി. ഒരാൾ കൃത്യമായിട്ട് പറയാണ്, നമ്മൾ നോക്കുന്നുണ്ട്. അതായത് എണ്ണിയ കാശിന്റെ നമ്പർ ഉണ്ടാവണം. അത്രയാണെങ്കിൽ അവർക്ക് സമ്മാനമാണ്. നോക്കട്ടെ.
ഒരു മിനിറ്റില് ആരാണ് നേടാൻ വേണ്ടി പോകുന്നത്? എണ്ണിയ നോട്ടും അത്രയെണ്ണം കറക്റ്റ് ആയിട്ടുണ്ടെങ്കിലാണ് ഏറ്റവും കൂടുതൽ എണ്ണിയാൾക്ക് കറക്റ്റ് ആയിട്ട് വന്നാക്കുള്ള സമ്മാനം. യെസ്, നമ്മൾ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി. പക്ഷെ എണ്ണിയാളുടെ ഹാർട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക, ഹാർട്ട് ബീറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു. ആരെണ്ണിയതാണ് എത്രയും കറക്റ്റ് ആയിട്ട് വരിക എന്നുള്ള കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയോ? അപ്പൊ നമ്മുടെ പേരെന്താ?
50 നൂറ്.
എന്നാണ്? അതായത് നമ്മുടെ പ്രണവ് ഇവിടെ ഇരിക്കുന്ന ഇദ്ദേഹം ആ എണ്ണിയ നോട്ടിന്റെ എണ്ണം 50 ആണെന്ന് പറഞ്ഞു. കറക്റ്റ് എണ്ണി നോക്കുമ്പോൾ 50 തന്നെയാണ്. നമ്മുടെ നസീമ മേഡം 54 പറഞ്ഞു. പക്ഷെ അതില് 43 നോട്ടേ ഉള്ളൂ. ഓക്കെ. പിന്നെ മുഫ്ലിഹ പറഞ്ഞത് 29 ആണ്. പക്ഷെ ഉള്ളത് 53 ആണ്. നേരെ ഡബിള് കയ്യിലുണ്ട്, പക്ഷെ എണ്ണം തെറ്റിപ്പോയി. ഇനിയിപ്പോ നമ്മുടെ അസഫ് ക 100 നോട്ട് എണ്ണിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഇനി എണ്ണി നോക്കുകയാണ്. അസഫ് ക എണ്ണിയ നോട്ട് എത്രയുണ്ടെന്ന് നമ്മൾ കൃത്യമായിട്ട് എണ്ണുകയാണ്. അങ്ങനെ 100 എണ്ണം ഉണ്ടെങ്കിൽ അസഫയ്ക്ക് ഒരു മിനിറ്റ് കൊണ്ട് കിട്ടുന്നു 1000 രൂപ. ഇപ്പൊ ഇവിടുന്ന് 1000 രൂപ. അഷ്റഫ് പറഞ്ഞ തെറ്റാണെങ്കിൽ പ്രണവാണ് 50 നോട്ട് എണ്ണിയിരിക്കുന്നത്. അദ്ദേഹത്തിന് 500 രൂപ കിട്ടും. ആർക്കാണ് കറക്റ്റ് ആയിട്ടുള്ളത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു മിനിറ്റ് കൊണ്ട് 1000 രൂപ കിട്ടുമോ? അല്ല ഒരു മിനിറ്റ് കൊണ്ട് 500 രൂപയാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്? യെസ്, അഷ്റഫ് ഭായ് പറഞ്ഞിരിക്കുന്നത് 100 നോട്ട് എന്നാണ്. പക്ഷെ കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നോട്ട് കൃത്യമായിട്ട് നോക്കണേ. ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ വന്നാൽ സമ്മാനം പൈസ പോവും. അതാണ്.
എനിക്കൊന്ന്
ആ കറക്റ്റ്. യെസ്, അപ്പൊ ഇതില് രണ്ടാണ് കറക്റ്റ് പറഞ്ഞിരിക്കുന്നു. പ്രണവ് 50 എണ്ണം പറഞ്ഞിട്ട് 50 എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അഷ്റഫ് കറക്റ്റ് 49, 51, 100 കറക്റ്റ്. ഓക്കെ, അഷ്റഫ് സാറ് 100 എന്ന് പറഞ്ഞു, കറക്റ്റ് ആയിട്ട് 100. അപ്പൊ ഏറ്റവും കൂടുതൽ എണ്ണിയിരിക്കുന്നത് ഒരു മിനിറ്റ് കൊണ്ട് അഷ്റഫിക്കാണ്. 100 എണ്ണം എണ്ണി. അങ്ങനെ അദ്ദേഹത്തിന് 1000 രൂപ സമ്മാനമായിട്ട് കിട്ടുകയാണ്. ഞാൻ നല്ല ക്ലാപ്പ് കൊടുക്കാം. ഒരു മിനിറ്റ് കൊണ്ട് ഏത് ജോലി ചെയ്താലും നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് 1000 രൂപ കിട്ടില്ല. അതാണ് നമ്മൾ CLUB FM നേരിട്ട് 1000 രൂപ കൊടുക്കാനായിട്ട് നമ്മളിവിടെ വന്നതാണ്. ഒരു മിനിറ്റ് കൊണ്ടാണ് അഷ്റഫ് ഇപ്പം ഒരു മിനിറ്റ് കൊണ്ടാണ് 1000 രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. മുന്നോട്ട് വരാം. അപ്പൊ ജോലി എന്താ ചെയ്യുന്നത്?
പച്ചക്കറി കടയാണ്. ആ, പിന്നെ കച്ചവടം ചെയ്യണ്ട അല്ലേ? ഓക്കെ, എവിടെ താമസം? എവിടെയാ? മുട്ടത്താണ്. അപ്പം നമ്മളിനി സമ്മാനം കൊടുക്കുന്നതിന് മുൻപ് നിങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ എല്ലാവരും കൂപ്പണിട്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കുള്ള നറുക്കെടുപ്പ്, അതിലൂടെ വിജയിക്കുന്ന വ്യക്തി ഇവിടെ ഉണ്ടെങ്കിൽ മാത്രം സമ്മാനം, ഇല്ലെങ്കിൽ വീണ്ടും നറുക്കെടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ കൂപ്പണിട്ടവരാണെന്ന് വിശ്വസിക്കുകയാണ്. ആ, കൂപ്പൺ എടുത്തിരിക്കുന്നു. കുഞ്ഞമുഹമ്മദ് പഴയങ്ങാടി ഉണ്ടാ? ആരാ? നിങ്ങൾ വലിയ ആളല്ലേ? ഇതാണ് കുഞ്ഞഹമ്മദ്, വലിയ അഹമ്മദാണ്. ആ, നിങ്ങളുടെ ഫോണിന്റെ ലാസ്റ്റ് നമ്പർ എത്രയായിരുന്നു? Okay, correct, yes. ഇദ്ദേഹത്തിനാണ് നമ്മുടെ സമ്മാനം. ഓക്കെ, അപ്പം 5 പേർക്കുള്ള സമ്മാനം നൽകുകയാണ്. ആദ്യം നമ്മുടെ 100 നോട്ട് ഒരു മിനിറ്റ് കൊണ്ട് എണ്ണി, 10 രൂപയുടെ നോട്ടാണ്, 100 എണ്ണം എണ്ണിയത് കൊണ്ട് അദ്ദേഹത്തിന് 1000 രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുകയാണ്. പ്ലീസ് സുഭാഷ് സാർ നമ്മുടെ സമ്മാനം നൽകുന്ന നമ്മുടെ ക്ലബ് ഓഫ് ബോസ്. ആദ്യം ഒരു വലിയ കുട, അതായത് നമ്മുടെ തലപ്പുറമുള്ള ജയ ഫാഷൻ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന ഒരു വലിയ കുട. മഴയായാലും വെയിലായാലും പൈസ, മഴയായാലും വെയിലായാലും കൂടെ ഒരുമിച്ച് നിൽക്കാം. ഇതാണ് കൃത്യമായിട്ട് 1000 രൂപ, 100 നോട്ട് എണ്ണിയത് കൊണ്ട് 1000 രൂപ നമ്മുടെ club of RJ Nameena hand over ചെയ്യണം. നമ്മൾ കാണിക്കൂ, കാണിക്കൂ. ആ, ആരപ്പുരം പോയേക്കണ്ടേ, ആരുടെ കൂടിയും പോട്ടെ, ആൾക്കാർ അവിടെ നോട്ട് വിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, thank you. കണ്ടു. അപ്പൊ നമ്മുടെ അടുത്ത നമ്മുടെ രണ്ടാം സമ്മാനം നമ്മുടെ 50 എണ്ണം പറഞ്ഞ് കൃത്യമായിട്ട് 50 എണ്ണം ഉണ്ട് എന്ന് പറഞ്ഞ പ്രണവിന് റെഡ്കോ ഫുഡ് പ്രോഡക്റ്റ് ആണ്. മായമില്ലാതെ കലർപ്പില്ലാത്ത സത്യസന്ധമായ പ്രൊഡക്റ്റ് സമ്മാനം നൽകുന്ന റെഡ്കോ ഫുഡ് പ്രോഡക്റ്റ് നൽകുന്ന ഓണ കിറ്റ് സുമോ സാറ് സമ്മാനമായിട്ട് നൽകിയ നമ്മുടെ ക്ലബ് എഫിന്റെ ബോസ് സുമോ സാറ് അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യുന്നു. റെഡ്കോ ഫുഡ് പ്രോഡക്റ്റ് നൽകുന്ന ഓണ കിറ്റാണ് സമ്മാനമായിട്ട് അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. Thank you. ഇനി മൂന്നാം സമ്മാനം, മൂന്നാം സമ്മാനത്തിന്റെ ആള് എവിടെ? ആ മേഡം, നിങ്ങളാണ്. ആ,
നസീം.
നസീമ മേഡത്തിന് ഇനി ഒരു വർഷത്തേക്ക് പിന്നെ നമ്മുടെ ഇതൊന്നും അലക്കേണ്ട കാര്യമൊന്നും വേണ്ട കേട്ടോ. അതായത് വാഷിംഗ് മെഷീനിൽ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു, നിങ്ങളുടെ കൈക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല, വസ്ത്രങ്ങൾക്ക് നിറം മങ്ങൂല, അതേ ക്വാളിറ്റിയിൽ നിൽക്കുന്ന നമ്മുടെ ഒരു പ്രോഡക്റ്റ് ആണ് ബഫ് ക്ലീനിങ് പ്രോഡക്റ്റ് നൽകുന്ന ഒരു അടിപൊളി സംഭവം കേട്ടോ. ഇനി അലക്കിന്റെ കാര്യം വിട്ടേക്ക്. ഓക്കെ, സമ്മാനം അടുത്തായിട്ട് നമ്മുടെ നാലാം സമ്മാനം നേടിയ സഹോദരിക്കുള്ള സമ്മാനമാണ് ലിഫ്റ്റിലേക്കുള്ള സമ്മാനം. ഇത് നമ്മുടെ ബഫ് ക്ലീനിങ് പ്രോഡക്റ്റ് നൽകുന്ന നമ്മുടെ ജെല്ലാണ്. നമ്മുടെ വാഷിംഗ് മെഷീനിലൊക്കെ നമ്മൾ അലക്കുന്ന സമയത്ത് അതിലുപയോഗിക്കുന്ന ജെല്ലാണ്. അവർക്കും 2 കൊല്ലത്തേക്ക് ഇനി ജെല്ല് വാങ്ങേണ്ട ആവശ്യമില്ല, വീട്ടുകാർക്ക് പ്രശ്നമില്ല. ഓക്കെ, ഹാപ്പിയായിട്ട് വാങ്ങാം. ഒരു പുഞ്ചിരി കിട്ടണം മുഖത്ത്. ആ, അതാണ്. ഓക്കെ, രണ്ടു വാങ്ങാം.
Thank you. അപ്പൊ നമ്മുടെ നറുക്കെടുപ്പിലെ വിജയി കുഞ്ഞഹമ്മദ് ഏട്ടൻ, പഴയങ്ങാടി. എവിടെയാ സ്ഥലം? ഇപ്പൊ എന്ത് ജോലി എന്താ ചെയ്യുന്നത്? Real estate ആണ്. Okay, okay. Kunjahammed പഴയങ്ങാടിയാണ് അദ്ദേഹത്തിനുള്ള സമ്മാനമാണ്. റേക്കോ ഫുഡ് പ്രോഡക്റ്റ് നൽകുന്ന മായമില്ലാത്ത, കലർപ്പില്ലാത്ത നല്ല ശുദ്ധമായ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഒക്കെ ആയിട്ടുള്ളൊരു ഓണക്കിറ്റാണ് അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ആയിട്ട് കൊടുക്കുന്ന സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യുന്നത്. സോപ്രിക്സ് പ്രസന്റ്സ് എണ്ണാൻ വന്നോണം എണ്ണി നേടാം പണം. Go to by Jaya Fashion Golden Diamond, Taliparamba. അവിടെ ഓണം സ്വർണോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. Rider partner Honda Big Wing CB 350 RS ബൈക്കിന്റെ ഡിസ്പ്ലേ കൂടി ഇവിടെ നടക്കുന്നുണ്ട്. Hygienic partner Buff Cleaning Products, gift partner Redco Food Products സമ്മാനമാണ്. അപ്പൊ നമുക്ക് സമ്മാനം കിട്ടിയ എല്ലാവർക്കും മാത്രമല്ല, പരിപാടി പങ്കെടുത്തവരും ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ക്ലബ് എഫ്എമ്മിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ നിമിഷവും ഓണത്തിന്റെ പ്രതീതിയുള്ള സന്തോഷമുള്ള നിമിഷങ്ങളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഓണം ആഘോഷിക്കുക. Thank you, thank you, thank you very much.
കഴിഞ്ഞില്ലേ കോണ്ടസ്റ്റ്? മിസ്സായി പോയില്ലേ നിങ്ങള്?
അത് നമ്മുടെ ഈ പ്രണവ് ഇദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടെയാണ്. നമ്മുടെ ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ഒരു ശബ്ദം നമുക്കിത് കേട്ടിട്ട് പോവാം. ഓക്കെ, പ്രണവ് ഇവിടെ എവിടെ താമസിക്കുന്നത്? എവിടെയാ?
യോഗശാല.
യോഗശാല. ഇവിടെ കണ്ണൂർ യോഗശാലയാണോ? കണ്ണൂർ യോഗശാല. ഇപ്പൊ എവിടെ പോയിട്ട് വരിക?
ഞാൻ വെറുതെ ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ചുമ്മാ വന്നാണ്, ബ്ലോഗറാണ്. അപ്പൊ ചുമ്മാ വന്ന് എടുത്തോണ്ടിരിക്കുമ്പോൾ അതിനോട് ഒരു കിറ്റും കിട്ടി. ഇരിക്കട്ടെ, വലിയ സമ്മാനമായി. അപ്പം പിന്നെ കോമഡി ഉത്സവത്തിൽ പോയിട്ട് നിന്ന് നടപാട് ശബ്ദമാണ് എന്താണ് കൂടുതലായിട്ട്?
ഞാൻ അവതരിപ്പിച്ചത് വിസിൽ മിമിക്രിയാണ്. അത് വേൾഡിൽ ഫസ്റ്റ് അവതരിപ്പിക്കുന്ന ഞാനാണ്.
എന്താണ് അതിന്റെ പ്രത്യേകത?
അതെന്ന് പറഞ്ഞാൽ ഒരു 20 രൂപ വരെ ഒരു സാധാരണ ഒരു വിസിലാണ് കുട്ടികളെല്ലാം കളിക്കുന്നത്. അപ്പൊ അത് വെച്ചിട്ട് ഒരുപാട് വാഹനങ്ങളുടെ ശബ്ദം അനുകരിക്കും.
വിസിൽ കയ്യിലുണ്ടാ?
ഇല്ല, ഇപ്പം വിസിൽ കയ്യിലില്ല.
വിസിലില്ല. അപ്പൊ കയ്യിലിപ്പോ എന്താ ഉള്ളത് വേറെ?
നാച്ചുറൽ വോയിസ് ഒന്ന് ചെയ്യാം.
Natural voice, okay.
രണ്ട് വ്യത്യസ്തമായ രണ്ട് ബൈക്കിന്റെ ശബ്ദം ഞാൻ ഒന്ന് അനുകരിക്കാം. സ്പീഡിൽ പോകുന്ന ഒരു മോട്ടോർ ബൈക്ക് ആണെങ്കിൽ അതിന്റെ ആ ഒരു സൗണ്ട് എങ്ങനെ ഇരിക്കും നോക്കാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ന്യൂ ജനറേഷൻ വാഹനമാണ് നമ്മുടെ എൻഫീൽഡ്, റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്. അപ്പൊ ഒരു ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അതിന്റെ ഒരു ശബ്ദം എങ്ങനെ ഇരിക്കും നോക്കാം.
ഹലോ.
എന്താ? ആ വരുന്ന ഒറ്റ മിനിറ്റ്.
Thank you.
എന്തായാലും ഒരുപാട് നമ്മുടെ ബിസിലുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഒരുപാട് സപ്പോർട്ട് മാത്രമല്ല, നമുക്ക് മിമിക്രിയൊക്കെ അവതരിപ്പിക്കണമെങ്കിൽ കുറച്ചുകൂടി നല്ല വാട്സുള്ള സൗണ്ട് ഒക്കെ വേണം. എന്തായാലും വളരെ സന്തോഷം. ഭാവിയിൽ വലിയ ഒരു കലാകാരനായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ വഴി. Thank you, thank you very much. Kit എടുക്കാൻ മറക്കല്ലേ. ഓക്കെ, thank you, കാണാം. Okay, thank you very much. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല സായം സന്ധ്യ ആശംസിക്കുന്നു. അഡ്വാൻസ് ഓണം ആശംസിക്കുകയാണ്. Thank you, thank you very much. Club FM കേരളത്തിലെ number 1 radio station, FM station, Club FM ton കണക്കിന് ഫൺ.